നമ്മുടെ സ്റ്റീയറിങ് പിടിക്കേണ്ട പൊസിഷൻ ശരിക്കും നമ്മളുടെ കേരളത്തിലെ ഏറ്റവും അധികം ആൾക്കാർ പറയാറ് പത്ത് പത്ത് എന്നുള്ള പൊസിഷൻ പിടിക്കുക എന്നുള്ളതാണ്. പത്ത് പത്ത് എന്ന് പറയുന്നത് നമ്മളുടെ ക്ലോക്കിലെ സൂചി പത്ത് പത്ത് എന്ന ടൈം കാണിക്കുന്ന, ഇപ്പോൾ സൂചി എങ്ങോട്ടാണോ നിൽക്കുന്നത് ആ പൊസിഷൻ, അതായത് ഈ ഭാഗത്ത് ക്ലോക്കിലെ സൂചിയുടെ ക്ലോക്കിലെ പത്ത് എന്ന നമ്പറും ഈ ഭാഗത്ത് ക്ലോക്കിലെ സൂചിയുടെ രണ്ട് എന്ന നമ്പറും കാണിക്കുന്ന ആ ഒരു ആംഗിളിൽ നമ്മളുടെ കൈ ഇങ്ങനെ പിടിക്കുക എന്നുള്ളതാണ് കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഇപ്പം സ്റ്റീയറിങ് ചെറുതാവുന്നതനുസരിച്ച് നമ്മളുടെ എർഗണോമെട്രിക് പൊസിഷൻ കീപ്പ് ചെയ്യാൻ വേണ്ടി ഒമ്പത് മൂന്ന് എന്ന പൊസിഷൻ വരെ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ പത്ത് പത്തിനും ഒമ്പത് മൂന്നിനും ഇടയ്ക്കൊരു ഏറ്റവും നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ട് തോന്നുന്ന ഒരു പൊസിഷൻ പിടിക്കാൻ ഞാൻ സജസ്റ്റ് ചെയ്യാം. പിന്നെ നമ്മൾ ഇനി സ്റ്റീയറിങ് തിരിക്കേണ്ട രീതി, ഇപ്പം നമ്മൾ വലത്തേക്ക് തിരിക്കേണ്ട സമയത്ത് ഇടത് കൈ ഫ്രീ ആക്കുക, വലത് കൈ താഴേക്ക് താത്തുക, വീണ്ടും ഇടത് കൈ കൊണ്ട് ഇവിടെ ഹോൾഡ് ചെയ്യുക, വലത് കൈ മുകളിലേക്ക് ഉയർത്തുക, വീണ്ടും ഇടത് ഇടത് കൈ ഓപ്പൺ ചെയ്ത് വലത് കൈ താഴേക്ക് താത്തുക, വീണ്ടും ഇടത് കൈ ഇവിടെ ഹോൾഡ് ചെയ്യുക. ഇതേപോലെ തന്നെ ഇടത്തേക്ക് തിരിക്കേണ്ട സമയത്ത് വലത് കൈ ഫ്രീ ആക്കി വെക്കുക, ഇടത് കൈ കൊണ്ട് സ്റ്റീയറിങ് താഴേക്ക് താത്തുക, വലത് കൈ ഹോൾഡ് ചെയ്യുക, വീണ്ടും ഇടത് കൈ മുകളിൽ കൊണ്ടുവന്ന് പിടിക്കുക, വലത് കൈ ഫ്രീ ആക്കി സ്റ്റീയറിങ് താഴേക്ക് താത്തുക. ഓക്കെ, ഇങ്ങനെയാണ് നമുക്ക് സ്റ്റീയറിങ് ഇടത്തേക്കും വലത്തേക്കും തിരിക്കേണ്ടത്. അതിന് ഒരു സേഫ്റ്റി റീസൺ കൂടിയുണ്ട്. അതായത് ഈ ഒരു പൊസിഷനിലാണ് നമ്മളുടെ എയർ ബാഗ് വരിക. ഇൻ കേസ് നമ്മൾ തിരിക്കുന്ന സമയത്ത് ഇങ്ങനെ തിരിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മളൊരു ആക്സിഡൻറ്റ് വരുന്ന സമയത്ത് പെട്ടെന്ന് സ്റ്റീയറിങ് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രോബ്ലി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒക്കേഷൻസിൽ നമ്മൾ സ്റ്റീയറിങ് വെട്ടിക്കും നമ്മളുടെ നേരെ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് വരുമ്പോൾ. അപ്പം ആ സാഹചര്യത്തിൽ നമ്മളുടെ കൈ ഈ എയർ ബാഗിൻ്റെ മുകളിലാണ് എങ്കിൽ എയർ ബാഗ് പൊട്ടുന്ന സമയത്ത് ഈ ഒരു ഭാഗത്ത് എക്സ്പാൻഡ് ആവുന്നത് ഏകദേശം മുന്നൂറ്റമ്പത് കിലോമീറ്റർ പെർ അവർ സ്പീഡിലാണ്. അതായത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സ്പീഡാണ് അത് വരിക. നമ്മളുടെ കൈക്ക് വളരെ സിവിയർ ആയിട്ടുള്ള ഇഞ്ചുറി കോസ് ചെയ്യാൻ.